കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പഴയ പാമ്പനാർ പാലത്തിന് സമീപം ജംഗ്ഷനിൽ മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തത് ഭീഷണിയാകുന്നു. പ്രധാന പാതയിലേക്ക് രണ്ട് റോഡുകൾ സംഗമിക്കുന്ന ഇവിടം വാഹനയാത്രികർക്ക് അപകടമാറുകയാണ്.
കൊട്ടാരക്കര ഡിണ്ടിഗൽ പ്രധാന പാതയിൽ പഴയ പാമ്പനാർ പാലത്തിന് സമീപം വളവിൽ നിന്ന് തിരിഞ്ഞാണ് ഗ്ലെൻമേരി, കൊടുവ, ലാൻഡ്രം, തെപ്പക്കുളം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുവാൻ. പഴയ പാമ്പനാർ പാലത്തിന് തൊട്ടടുത്തു നിന്നുമാണ് ഇവ പിരിഞ്ഞ് മൂന്ന് വഴികളായി പോകുന്നത്. മേഖലയിലെ പ്രധാന തേയിലത്തോട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തു നിന്നുമാണ് ധാരാളം തോട്ടം തൊഴിലാളികളും അവരുടെ മക്കളും വിവിധ ആവശ്യങ്ങൾക്കും സ്കൂളിലേക്ക് പോകുവാൻ പഴയ പാമ്പനാറിലെത്തുന്നത്. എന്നാൽ മൂന്നായി പിരിയുന്ന ഈ റോഡിൽ യാതൊരു വിധത്തിലുള്ള സൂചനാ ബോർഡുകളോ വഴിതിരിച്ചു വിടുവാനുള്ള സംവിധാനങ്ങളോ അധികാരികൾ ഒരുക്കിയിട്ടില്ല. മലയാള സിനിമകളിലൂടെ പ്രശസ്തമായ തെപ്പക്കുളത്തേക്ക് നിരവധി സഞ്ചാരികൾ കടന്നുപോകുന്നതും ഇതുവഴിയാണ്.
ഒരു സൂചനാ ബോർഡ് പോലും നിലവിലില്ല. വളരെ ഏറെ അപകടം നടന്നിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ മേഖല. അതുപോലെ വരും ദിവസങ്ങളിൽ ശബരിമലയ്ക്ക് പോകുന്ന ഭക്തരടക്കം സഞ്ചരിച്ച് വരുന്ന മേഖല കൂടിയാണിത്. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾ ഇടപെട്ട് സൂചനാ ബോർഡ് സ്ഥാപിക്കണമെന്നാണ് ഇതിലൂടെ ആവശ്യം.
വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു ടാർ വീപ്പിയാണ് ഇവിടെയുള്ള ഏക സൂചന ദിശാസൂചിക. കൊടുംവളവും പാലവും ഉള്ളതിനാൽ എതിർഭാഗത്തു നിന്നും വശങ്ങളിലൂടെ വരുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കില്ല. ധാരാളം അപകടങ്ങൾ നടന്നിട്ടുള്ള ഈ പ്രദേശത്തെ സൂചനാ ഫലകങ്ങൾ സ്ഥാപിക്കുക എന്നാണ് തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. News bureau, Peermade.